ഹായ് ഹലോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളപ്പമാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് അര കിലോയോളം റവ വേണം, ഒരു മുറി തേങ്ങ വേണം, ശർക്കര, റോബസ്റ്റ പഴം. ചക്കപ്പഴം കിട്ടാനില്ലാത്തതുകൊണ്ട് അമ്മ റോബസ്റ്റ പഴം കൊണ്ടാണ് ഈ കുമ്പളപ്പം ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഏലക്ക വേണം, കുറച്ച് ജീരകപ്പൊടിയും വേണം. ജീരകപ്പൊടി ഓൾറെഡി അമ്മ വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കുക. അപ്പം ഈ ശർക്കര നമ്മൾ ആദ്യമേ പാനിയാക്കി എടുക്കണം. അപ്പം ഞാനിത് പാനിയാക്കി എടുക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ പ്ലേ ചെയ്യാൻ മറന്നുകൊണ്ട് എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ ഈ ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ തേങ്ങ, റവ, പഴം, ഏലക്ക, നമ്മുടെ ജീരകം, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം കുമ്പിളില എടുത്തിട്ട് ഇതാ ഇങ്ങനെ നേരെ പിടിക്കണം. നേരെ അത് അകത്തേക്കൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന കുമ്പിളിന്റെ മിശ്രിതം എടുത്ത് അതിനകത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഹോൾഡ്, അതിന്റെ തുമ്പത്ത് അതിന്റെ ഞെടുപ്പുണ്ട്, അപ്പോൾ അതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതിയാവും. എന്നിട്ടിത് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചൂട് ചായയുടെ കൂടെ തേയിലയുടെ കൂടെ കഴിക്കാം. അപ്പം ഞങ്ങളിന്ന് തേയിലയുടെ കൂടെയാണ് ഇത് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളെ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രം പോവുകയാണ്. അപ്പോൾ ട്രെയിനിലിരുന്ന് കഴിക്കാനും കൂടിയിട്ട് അമ്മ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, subscribe my channel, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you, thank you for watching.